ഇന്നത്തെ റെസിപ്പി മലബാർ സൈഡിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഫലൂദ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഇതിന് പൊതുവേ മലബാർ സൈഡിൽ പറയുന്നത് പാലൂദ സർബത്ത് അല്ലെങ്കിൽ പാലൂദ ഡ്രിങ്ക് എന്നാണ് പറയാം. നമ്മൾ സാധാരണ ഫലൂദ കഴിക്കുന്ന പോലെയുള്ള ഒരു ഡ്രിങ്കായത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 3 കപ്പ് പാലെടുക്കുന്നുണ്ട്. മീഡിയം കട്ടിയിലെ പാലാണ് ഞാൻ എടുത്തിന്. അടുത്തത് ഇതിലേക്ക് വേണ്ടത് കസ്റ്റേർഡ് പൗഡറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു അളവിലേക്ക് 1 ടേബിൾ സ്പൂണാണ് കസ്റ്റേർഡ് പൗഡർ എടുത്തിന്. അപ്പോൾ ഇതുപോലെ കസ്റ്റേർഡ് പൗഡർ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. വെള്ളമോ പാലോ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കസ്റ്റേർഡ് പൗഡർ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കൂടുതൽ ചേർക്കാൻ പാടില്ല. 1 ടേബിൾ സ്പൂൺ നമ്മൾ കുമിച്ചിട്ട് അങ്ങനെ എടുക്കൂലേ, ആ ഒരളവിൽ 1 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. അപ്പോൾ അതൊരു കറക്റ്റായിട്ടുള്ള ഒരളവാണ്. നമ്മൾ 3 കപ്പ് പാലെടുക്കുമ്പോൾ 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എന്നുള്ള അളവിലെടുക്കണം. അപ്പോൾ ഇതുപോലെ എടുത്ത് അത് പാലിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട്. 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും. അപ്പോൾ നിങ്ങളതിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് പഞ്ചസാരയിൽ തന്നെ ചെയ്തെടുക്കാം. ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാനില ഫ്ലേവർ വേണ്ട, വേറെ ഏതെങ്കിലും ഫ്ലേവറാണ് വേണ്ടതെങ്കിൽ ആ ഫ്ലേവർ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഫലൂദ തന്നെ പല ഫ്ലേവറിൽ കഴിക്കുന്നുണ്ട്. ആ ഒരു ഫ്ലേവറിലും നമുക്ക് ചെയ്തെടുക്കാം. ഏതാ ഇഷ്ടം അതിനനുസരിച്ചിട്ട് മാറ്റം വരുത്തിയാൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ സ്റ്റൗവിൽ വെച്ച് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കസ്റ്റേർഡ് പൗഡർ ഉപയോഗിച്ചത് കൊണ്ട് പെട്ടെന്ന് അടിക്കൊട്ടിപ്പിടിക്കും. അത് കട്ട കട്ടയായി ഇപ്പം അങ്ങനെ ഇല്ല പോലെ ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ഒരുപാട് സമയം ഇങ്ങനെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇങ്ങനെ ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി എടുക്കാം. ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് ആപ്പിൾ ചെറുതായി മുറിച്ച് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ അരക്കപ്പ് നേന്ത്രപ്പഴം, അടുത്തത് ഇതിലേക്ക് അരക്കപ്പ് സ്ട്രോബെറി. ഇത്രയും ഫ്രൂട്ട്സാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അതുകൂടാണ്ട് മറ്റ് ഫ്രൂട്ട്സും നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് കൂടുതൽ അങ്ങനെ ചേർക്കാൻ പാടില്ല, കുറച്ചളവ് മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് സേമിയ വേവിപ്പിച്ചിട്ട് അത് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്കസ് കുതിർത്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നട്ട്സ് എല്ലാം ചെറുതായി മുറിച്ച് ചേർത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇത്രയാണ് ചേർത്തിന്. അടുത്തത് ഇതിലേക്ക് കുറച്ച് ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹണി അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താൽ മതി. നമ്മളിതുപോലെ ഹണി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസിലും നന്നായിട്ടൊന്ന് മധുരം പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ഡ്രിങ്കും അതിൻ്റെ ചൂടെല്ലാം മാറി നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് ബാക്കി ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കണം. അതുപോലെ നിങ്ങൾ ഇതിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഇത് ഇത്ര കട്ടിയിലാന്നില്ലത്, ഒരുപാട് കട്ടി കൂടുതലില്ല. അപ്പോൾ അടുത്തത് ഇതിലേക്ക് ഞാൻ ഐസ്ക്രീം ചേർക്കുന്നുണ്ട്. 2 സ്കൂപ്പ് ഐസ്ക്രീമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഐസ്ക്രീം വേണ്ടെങ്കിൽ ആ ഭാഗം ഒഴിവാക്കിയാൽ മതി. സാധാരണ തന്നെ ഈ ഡ്രിങ്കും മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഐസ്ക്രീം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഫ്രൂട്ട്സിൻ്റെ ആ മിക്സും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഒന്നിച്ച് തന്നെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളിത് തണുപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഏകദേശം ഒരു 3-4 മണിക്കൂർ തന്നെ തണുപ്പിച്ചെടുക്കണം. നല്ലൊരു തണുപ്പോട് കൂടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 4 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിത് കഴിക്കേണ്ടത്. സാധാരണ നമ്മൾ സർബത്തെല്ലാം കഴിക്കുന്നത് പോലെ ഗ്ലാസ്സിൽ സെർവ് ചെയ്തിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ ഇതൊരു വെള്ളം പോലെ കുറച്ച് ലൂസായിട്ട് തന്നെ ഉണ്ടാവും. ലൈറ്റൊരു കട്ടി ഉണ്ടാവും, പക്ഷേ എന്നാലും കുറച്ചുകൂടെ ലൂസായിട്ട് ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ വേണമെങ്കിൽ സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മേലേക്ക് വീണ്ടും ഐസ്ക്രീമും നമ്മൾ മുറിച്ച് വെച്ച ഫ്രൂട്ട്സും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.